കല്യാണങ്ങളുടെ പേരിൽ നടക്കുന്ന പേക്കൂത്തുകൾ കണ്ടില്ല നിൽക്കാൻ പറ്റുമോ? എന്തുകൊണ്ട് ഒരു മഹല്ല് ഇന്ന് വരെ നടപടി എടുത്തിട്ടില്ല? നിക്കാഹെങ്ങാനും വേറെ ഏതെങ്കിലും തങ്ങളെ മൂല്യം ചെയ്ത നടപടി എടുക്കാൻ എന്താ ഉസാറ് പലർക്കും. നാട്ടിൽ നടക്കുന്ന തോന്നിയാസങ്ങൾ എന്തേ മഹല്ലെ പറ്റിയൊന്നും കാണാതെ പോണത്? പുതിയാപ്പള്ളപ്പം വരുന്ന കോലങ്ങൾ എങ്ങനെ? പുതിയാപ്പള്ളപ്പം വരുന്ന കോലം ഏത് രൂപത്തിൽ ഏത് രീതിയിലാണ് വരുന്നത്? നാല് കാല് മദ്യത്തിൽ. കല്യാണത്തിന്റെ ഒക്കെ തലേന്ന് രാത്രി കല്യാണം എന്നുള്ള പേരില് മദ്യം സുലഭമായി. സുബ്ഹാന ജല്ല ജലാലുഹു. മദ്യം സുലഭമായിട്ടാ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. അതില്ലെങ്കിൽ കല്യാണം ഇതാവൂല. ഈ രാത്രി കല്യാണത്തിന് കുട്ടികൾ പോണ സ്വഭാവം തന്നെ ശ്രദ്ധിച്ചോളി. ഏറ്റവും അധികം പുതിയ മദ്യപാനികൾ പിറക്കുന്നത് കല്യാണങ്ങളിലൂടെയാണ്. സത്യം പറയുന്ന സത്യം. കാരണം എന്താ നിങ്ങള് ബാപ്പ ഗൾഫില, ഉമ്മ പാവം. മോൻ എത്രയിലെത്തിങ്ങള്? മോൻ 10ലാ അല്ല മുംബൈയിലെത്തിയിട്ടുള്ളൂ. മോൻ പറയും നമ്മളോട്, ഉമ്മനോട് പറയും, ഉമ്മ ഞാൻ ആചാര്യ വീട്ടിലെ കല്യാണത്തിന് പോകാം, ആ ഞാൻ കുറച്ച് വൈകും, രാത്രി വന്ന് വിളിക്കാം, ഉമ്മ വാതിൽ തുറന്നാ മതി. ശരി, ഉമ്മ വിട്ട് കല്യാണത്തിന് പോയതാ മോന്. ഒമ്പതിലാ പഠിക്കുന്ന പ്രായം. അവൻ തിരിച്ചു വന്നപ്പോഴാ നിങ്ങള് രാത്രി 2 മണി കഴിഞ്ഞു. എന്ത് ചോറുന്നില്ലായിരുന്നു ഉമ്മ ആചാര്യ വരിയിൽ ഇത്രയും നേരം? ഈ കുട്ടി എവിടെയായിരുന്നു? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മളെ നാട്ടിലൊക്കെ ഒരു സംഘമുണ്ട്, മാഫിയ സംഘം. അവര് പുതിയ ആളുകളെ കണ്ടെത്തുക. സുബ്ഹാനല്ലാഹ്, ആദ്യമൊക്കെ നമ്മൾ വേണ്ട വേണ്ട എന്നൊക്കെ കുട്ടികൾ പറയും. എങ്ങനെ നിങ്ങൾ ചിന്തിക്കും? ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്ന ഒരു ജില്ല മലപ്പുറമായിട്ട് വന്നു കഴിഞ്ഞു. അതിന്റെ കാരണം എന്താ? എങ്ങനെ ഇതിന്റെ കാരണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്തേ നമ്മുടെ സമുദായമുള്ള കൂടുതൽ ഉള്ള ജില്ലല്ലേ ഈ മലപ്പുറം ജില്ല? നമുക്ക് എത്ര വലിയ നാണക്കേടാണ്. എന്തുമാത്രമാണ് മദ്യത്തിനെതിരെ ഇസ്ലാമിന്റെ നിലപാടുകൾ. എന്നിട്ടും എന്തേ ഈ ഉമ്മത്ത് മദ്യത്തിന്റെ പിറകിൽ പോകണത്? ഞാൻ എന്റെ സദസ്സിലുള്ള യുവാക്കളോട്, ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരോട്, അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച ഒരു ഹദീസിലുണ്ട്, എന്റെ ഉമ്മത്തിൽ ഒരു കാലം വരും, അന്ന് മദ്യം പേരുമാറ്റി ഉപയോഗിക്കുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. സത്യത്തിൽ ഇന്നതല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്? ലേഹ്യമാണ് കുട്ടികൾ ഉപയോഗിക്കുന്നത്. തീർന്നില്ല, സ്പ്രേ പോലെയുള്ള സാധനങ്ങളുണ്ട്. ഉമ്മ വായിലേക്കൊരു സ്പ്രേ പോലെ അങ്ങ് അടിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ലഹരിയുടെ ലോകത്തേക്ക് പോവുകയാ. എന്തിനേറെ പറയണം, IT ക്യാമ്പസുകളിൽ പഠിക്കുന്ന വലിയ മുതലാളിമാരുടെ മക്കളുണ്ടല്ലോ, ആ മക്കളൊക്കെ നാവിന്റെ താഴെ ഒട്ടിച്ചു വെക്കുന്നൊരു സാധനമുണ്ട്. അതാണ് LSD എന്ന് പറയുന്ന സാധനം. ഒരു സിം കാർഡിന്റെ വലുപ്പത്തിലുള്ള സ്റ്റാമ്പ് രൂപത്തിലുള്ള ഈ സാധനമുണ്ടല്ലോ, 2000-നാ മുതലാളിമാരെ മക്കള് വാങ്ങിക്കുന്നത്. എന്നിട്ട് നാവിന്റെ താഴെ ഒട്ടിച്ചു വെച്ച് 20 മണിക്കൂറാണ് അവര് ലഹരിയിലായി ജീവിക്കുന്നത്. നഊദുബില്ലാ. ഒരു കുപ്പിയും കാണൂല, നാവിന്റെ താഴെ ഒട്ടിച്ചു വെക്കുന്ന ഒരു സാധന. 20 മണിക്കൂറാ മനുഷ്യന് ലഹരി.
ചിന്തിക്കുക. കേരളത്തിൽ ലാഭമുണ്ട്. ഈ കോട്ടക്കൽ പരിസരത്ത് പോലും ഒരുപക്ഷെ ഉണ്ടായേക്കാം, അന്വേഷിച്ചു. എന്താ ഈ ലാഭം അറിയോ? മൂത്രം പരിശോധിക്കണല്ല, കൊളസ്ട്രോൾ നോക്കാനല്ല, പഞ്ചസാര നോക്കാനല്ല. ഇതെന്തിനാ നിങ്ങള് ഇവിടെ പോയ കുട്ടികൾ രാവിലെ സ്കൂൾ കോടിന് മുമ്പ് ഒരു ഇഞ്ചക്ഷൻ വെക്കും. ഈ ഇഞ്ചക്ഷൻ എന്താ നിങ്ങള്? 1 മില്ലി ലിറ്റർ പാമ്പിന്റെ വിഷം, 60 മില്ലി ലിറ്റർ വെള്ളം, 500 റുപ്യാണ് അത്ര. എന്തെല്ലാം തരത്തിലുള്ള സാധനങ്ങൾ അറിയാം. ഒരു മിസ് കോൾ അടിച്ചിട്ടുണ്ടെങ്കിൽ സ്വകാര്യമായി ആരാരും അറിയാതെ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളിലേക്ക് ലഹരി എത്തിക്കുന്ന സംഘങ്ങള്. സുബ്ഹാന ജല്ല ജലാലു. ഒരു കാലത്ത് ഞാൻ ആലോചിക്കുകയാണ്, ഒരു കാലഘട്ടത്തിൽ ഹാൻസ് പാൻപരാഗ് പോലെയുള്ള ഉപയോഗ വസ്തുക്കള്, ഈ ഉൽപ്പന്നങ്ങള് കേരളത്തിൽ നിരോധിക്കുന്നതിന് മുമ്പ് സർവ്വവ്യാപകമായിരുന്നു. ആത്മാഭിമാനത്തോടെ നമുക്ക് പറയാം, ഈ കേരളത്തിൽ ആദ്യമായിട്ട് ഹാൻസുകൾക്കെതിരെ, പാൻപരാഗുകൾക്കെതിരെ, ലഹരി പാക്കറ്റുകൾക്കെതിരെ പൊതുജനങ്ങളെ ബോധവൽക്കരിച്ച ഒരു സംഘടന Kerala State Sunni Students Federation എന്ന SSF എന്ന് പറയുന്ന വിദ്യാർത്ഥി സംഘടനയാണ്. എന്റെ അനുഭവത്തിലുണ്ട്. ഞാൻ തെരുവിൽ നിന്ന് ഹാൻസ് പാൻപരാഗിനെതിരെയുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോ എന്റെ അനുഭവത്തിൽ എനിക്ക് പറയാം, റിക്ഷാ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, അവരിൽ അമുസ്ലിങ്ങൾ പോലും കാവി തുണി പോലും എടുത്തവരുണ്ട്. എന്റെ പ്രസംഗം കഴിഞ്ഞ ശേഷം എന്റെ കൈ പിടിച്ചിട്ട് അവർ പറഞ്ഞു, ഉസ്താദേ, ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇതിന്റെ അപകടം. കാരണം ഞാൻ അവരോട് പാരത്രിക നഷ്ടം മാത്രമല്ല തെരുവിൽ പറഞ്ഞത്. എന്താ ഹാൻസ് എന്ന് പറഞ്ഞാൽ, എന്താ പാൻ പരാഗ് എന്ന് പറഞ്ഞാൽ, പാൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വെറ്റില എന്നാണ്. പാൻ പരാഗ് എന്ന് പറഞ്ഞാൽ വെറ്റില കൂട്ട് എന്നാ പറയേണ്ടത്. പക്ഷേ എന്റെ യുവാക്കളെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ഉപയോഗിക്കില്ലെന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ചോദിക്കും, നിങ്ങൾ എവിടെയാണിതിൽ പാൻ പരാഗിലോ ഹാൻസിലോ വെറ്റില ചേർത്തിട്ടുള്ളത്? കോഴിക്കോട് മുതലക്കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ചെന്നാ മുതലയും കാണൂല, കുളവും കാണൂല. പേര് മുതലക്കുള. ഇതുപോലെ അതിൽ വെറ്റിലുണ്ടോ? ഇല്ല, വെറ്റിലൊന്നും അതിൽ ചേർത്തിട്ടില്ല. ഇത് എവിടുന്ന തുടങ്ങിയതറിയങ്ങള്? ഗുജറാത്തിൽ നിന്ന്. കുപ്രസിദ്ധി നേടിയ ഇന്ത്യയിലെ സംസ്ഥാനമാണ് ഗുജറാത്ത്, അല്ലേ? ആ ഗുജറാത്തിൽ സർക്കാർ മദ്യം നിരോധിച്ചു. താൽക്കാലികമായി അവരുപയോഗിക്കാൻ വേണ്ടി തുടങ്ങി വെച്ചൊരു സാധനമാണ് 80കൾക്ക് ശേഷം അത് കേരളത്തിൽ വന്നത്. കേരളത്തിൽ വരുമ്പോൾ ഇതിന്റെ രീതി എങ്ങനെ അറിയങ്ങള്? ഒറ്റയടിക്ക് നാട്ടിലെ പെട്ടിക്കടയിലേക്ക് സാധനം കൊണ്ടുവന്ന് തള്ളിയിട്ടില്ല. ഫാസ്റ്റ് ഫുഡ് ഹോട്ടലുകൾക്ക് മുന്നിൽ, ക്യാമ്പസുകൾക്ക് മുന്നിൽ വർണ്ണശബളമായ കുടനാട്ടിയിട്ട് അന്യ സംസ്ഥാന തൊഴിലാളികൾ ഈ മാല തൂക്കിയിട്ട് ഭക്ഷണം കഴിച്ചിറങ്ങുന്നവനോട്, ക്യാമ്പസിൽ പോയി വരുന്നവരോട്, പോകുന്നവരോട് മാടി വിളിച്ചു കൊടുത്തു. മലയാളിക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയോ? അണ്ണാക്ക് തൊടാതെ വിഴുങ്ങും മലയാളി ഒരു പാക്കറ്റ് കിട്ടിയ. ഈ പാക്കറ്റിലുള്ള വസ്തു എന്താന്ന് ചിന്തിക്കണ്ടേ? എന്ത് പൊടിയാണിത്?
ഈ നാവിന്റെ താഴെ ചുരുട്ടി വെക്കുന്ന, കയ്യിലിട്ട് തിരുമ്പിയിട്ട് നാവിൽ വെക്കുന്ന, വായിൽ തിരുകി വെക്കുന്ന ഈ പൊടിയെന്ത് എന്താ സാധനം? അവിടെയാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ആദ്യമായി ഗുജറാത്തിലാണ് പഠനം നടന്നത്. ഇന്ത്യയിൽ ഗുജറാത്തിലെ നാഷണൽ ഒക്കുപേഷണൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതിനെക്കുറിച്ച് പഠിച്ച പഠന സമിതിയാണ്. അവരുടെ പഠന റിപ്പോർട്ടുണ്ടല്ലോ, ആ പഠന റിപ്പോർട്ടിൽ പറയുന്നത് ഇതിൽ ചേർത്തിരിക്കുന്ന വൈൻ എന്ന് പറയുന്ന മരത്തിന്റെ കറയാണ്. ഒരുപാട് ഹോസ്പിറ്റലുകളിലുള്ള ഒരു പ്രദേശമാണല്ലോ കോട്ടക്കൽ. നിങ്ങൾ ചോദിക്കുക, കേരളത്തിലെ ഏറ്റവും അധികം ക്യാൻസർ ബാധിക്കുന്നത് മനുഷ്യരുടെ ഏത് ഭാഗത്താണ് ചോദിക്കുക ഡോക്ടർമാർ. അവർ പറയും വായിലെ ക്യാൻസർ. നിങ്ങൾ ചിന്തിക്ക്, ഇതിന്റെ അകത്ത് ഈ മരക്കറ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് കോട്ടക്കൽ ഞാൻ പറയണു, അന്യ സംസ്ഥാന തൊഴിലാളികൾ ഇഷ്ടം പോലെ ജോലി ചെയ്യുന്ന താമസിക്കുന്ന നാടാണ്. നിങ്ങൾ അവരെ വായന പരിശോധിച്ചു നോക്കി, അവരിതിന്റെ ഏറ്റവും അഡിക്റ്റ് ആയതുകൊണ്ട് ഞാൻ അവരെ കുറിച്ച് പറഞ്ഞു. ഈ അവരുടെ പല്ലൊക്കെ കളറ് മാറിയിട്ടുണ്ട്. ഈ പല്ലുകളുടെ കളർ ചേഞ്ച് വരുത്തുന്നത് ഈ മരക്കറയാണ്. അതിനൊക്കെ പുറമെ ഇതിന്റെ അകത്ത് പലതും ഉണ്ട്. കൂട്ടത്തിൽ എന്തുണ്ടറിയോ നിങ്ങൾ? കുപ്പിച്ചില്ലുണ്ട്, ഹാൻസിൽ കുപ്പിച്ചില്ലുണ്ട്, പാൻപരാഗില് കുപ്പിച്ചില്ലുണ്ട്. ഇതെന്റെ വകയല്ല, ഗുജറാത്തിലെ നാഷണൽ ഒക്കുപേഷണൽ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ റിപ്പോർട്ടിലുണ്ട്. RCC Thiruvananthapuram RCC കേന്ദ്രീകരിച്ച് നടന്ന പഠന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സുബ്ഹാന ജല്ല ജലാലു, എന്റെ പൊന്നു മക്കളെ, എന്തിനാണ് ഇതിൽ കുപ്പിച്ചില്ല് ചേർത്തിരിക്കുന്നത്? മനുഷ്യന് അല്ലാഹു തആല വായിൽ നൽകിയിരിക്കുന്ന മൃദുവായ തൊലി, ആ മൃദുവായ തൊലിയെ പാൻപരാഗ് ചവച്ചുകൊണ്ടിരിക്കുമ്പോ, ഹാൻസ് ചവച്ചുകൊണ്ടിരിക്കുമ്പോ, കുപ്പിച്ചില്ലിന്റെ അംശങ്ങളുള്ള പൊടി വായക്കകത്തിട്ട് ചവച്ചുകൊണ്ടിരിക്കുമ്പോ കുപ്പിച്ചില്ല് അതിന്റെ പണിയെടുക്കുകയാ. പതുക്കെ നമ്മുടെ വായക്കകത്ത് മുറിവുണ്ടാക്കുകയാണ്, പതുക്കെ അതാ രക്തം കുടിപ്പിക്കുകയാണ്. ആ രക്തത്തിലൂടെയാണ് ഇതിന്റെ ശക്തി തലച്ചോറിലെത്തിക്കുന്നത്. അതുകൊണ്ടാണ് വായക്കകത്ത് വ്രണങ്ങൾ ഉണ്ടാകുന്നത്. സഹോദരങ്ങളെ, ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലം ഈ ലഹരി പാക്കറ്റുകൾ ഉപയോഗിച്ചാൽ ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നുണ്ട്, പഞ്ചസാര തരി പോലെ ഒരു വെളുത്ത തരി വായുടെ ഉൾഭാഗങ്ങളിൽ നമ്മൾ കാണുന്നുവെങ്കിൽ ആധുനിക വൈദ്യശാസ്ത്രം പറയുന്നതെന്താ? ല്യൂക്കോപ്ലാക്കിയ എന്ന് പറയുന്ന മാരകമായ രോഗത്തിന്റെ ലക്ഷണമാണ്.
ഒരുപക്ഷെ ആരാപ്പതൊക്കെ ഉപയോഗിക്കാത്തതെന്ന് ചോദിക്കും കുട്ടികൾ. അതിന് ഖുർആനിലെ 5-ാം അധ്യായം 100-ാം വചനം വായിച്ചു നോക്കിയാൽ, ഞാൻ ഓതിയിട്ട് അവിടെ തുടങ്ങിയത്. അള്ള പറയാ, കുല്ലാ യസ്തവിൽ ഖബീസു വത്വയ്യിബു വലൗ അഅജബക കസ്റത്തുൽ ഖബീസ് ഫത്തഖുല്ലാഹ യാ ഉലിൽ അൽബാബ് ലഅല്ലകും തുഫ്ലിഹൂൻ. എന്താ ഈ പറഞ്ഞത്? ധാർമ്മികതയും അധാർമികതയും സമല്ലട്ടോ. നല്ലതും ചീത്തയും സമല്ല. തിന്മയുടെ ആധിക്യം എത്ര അധികം ഉണ്ടെങ്കിലും, നാട്ടിൽ ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്. നന്മ നന്മയാണ്, തിന്മ തിന്മയാണ്.
നമ്മൾ ആലോചിക്കണം. സുബ്ഹാനല്ലാഹ്, പടച്ച റബ്ബിന്റെ വിലക്ക് ലംഘിച്ചത് ഉപയോഗിച്ചാൽ, റസൂലുള്ളാഹിന്റെ വിരോധനത്തിന്റെ കൽപ്പനകൾ മറികടന്ന് ഉപയോഗിച്ചാൽ, ഓ എന്റെ സഹോദരാ, നാളെ പാരത്രികമായ ലോകത്ത് വരുമ്പോ അവരല്ലാഹു കുടിപ്പിക്കുന്നൊരു വെള്ളത്തെ സംബന്ധിച്ച് ഇസ്ലാം പറയുന്നുണ്ട്. അവർക്ക് കുടിക്കാൻ കൊടുക്കുന്ന വെള്ളമേത് വെള്ളമാണ്?
അതിൽ നിന്നുള്ള വെള്ളമാണ് അവരെ കുടിപ്പിക്കുക എന്ന് റസൂലുള്ള പറയുമ്പോ സ്വഹാബാ കിറാം ചോദിക്കുന്നത്, അതിലുള്ള വെള്ളം എന്ത് വെള്ളമായ റസൂലല്ലാഹ്, ഏത് വെള്ളമാണ് നബിയെ തീനത്തു ഖബാലിലുള്ളത്? ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ വിശദീകരിക്കുകയാ, ഖുദീദു അഹ്ലിന്നാർ, നരകത്തിലുള്ള മനുഷ്യരുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ചീഞ്ചലമുണ്ടല്ലോ, ആ ചീഞ്ചലമാണ് അവരെ കുടിപ്പിക്കുക എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ ചീഞ്ചലൊന്നും കുടിക്കാൻ കഴിയില്ല. ദുനിയാവിൽ ലഹരി ഉപയോഗിക്കണം, ഇത് കേൾക്കണം. ദുനിയാവിൽ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ലഹരി ഉപയോഗിക്കുന്നത് കേൾക്കണം. ചില ആൾക്കാർക്ക് ധാരണ ഉണ്ട് ബിയർ കുടിച്ചാൽ തെറ്റില്ല. അതിന് തെളിവെന്താ പറയല്, പ്രമാണം എന്താ? നിങ്ങള് സൗദി അറേബ്യയിലെ ബക്കാലിന്ന് നമ്മൾ കുടിക്കലുണ്ട്. ആ ബിയർ ഇവിടുത്തെ ബിയർ ആൽക്കഹോൾ ഉള്ളതാ, അത് കുടിക്കല് തെറ്റാ. കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന മദ്യകാര്യങ്ങൾ മലയാളി മോന്തി കുടിക്കുന്ന സാധനം റമ്മ, ഏറ്റവും അധികം ആൽക്കഹോൾ ഉള്ളതാ. ബ്രാൻഡിയേക്കാളും വിസ്കിയേക്കാളും കേരളത്തിൽ വിറ്റഴിക്കുന്നത് റമ്മാണ്. യൂറോപ്പ് പോലും ഇത് ഉപയോഗിക്കുന്നില്ല അത്ര. മലയാളിയുടെ മദ്യ താല്പര്യം എവിടെ എത്തി? മിനുങ്ങാതെ പറയാ, കുടിച്ചു എന്നൊന്നും പറയില്ല. ഞാൻ ഒന്ന് മിനുങ്ങിയിട്ടാണ് മരിച്ചു പോയാലും കബലെത്തിയാണ് ഞെരുങ്ങും, അതിനെ ഉണ്ടാവുള്ളൂ. ഇത് വല്ലതുണ്ടോ? സുബ്ഹാന ജല്ല ജലാലുഹു. നിങ്ങൾ ചിന്തിക്കുക, ഈ വെള്ളത്തെ കുറിച്ച് ആലോചിക്കണം. ഈ വെള്ളം വായിലൂടെ ഒഴിച്ചു തരുമ്പോ ചങ്കിലൂടെ ഉരുകി വിളിച്ച് പുറത്തേക്കങ്ങ് പൊട്ടിപ്പോകും. നഊദു ബില്ലാ. പടച്ചവൻ നമ്മളെ കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഇനി മാത്രമല്ല, അള്ളാഹിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, ബാപ്പ അറിയാതെ, ഉമ്മ അറിയാതെ, കമ്മിറ്റിക്കാരറിയാതെ, നാട്ടുകാരറിയാതെ, കുടുംബം അറിയാതെ, ഒരുപക്ഷെ നമുക്ക് നാട്ടുകാരൊക്കെ മറച്ചു വെച്ച് ലഹരി ഉപയോഗിക്കാം, എവിടെങ്കിലൊക്കെ ടൂർ പോകുമ്പോ അടിക്കാം, ഒക്കെ റെഡിയാ. പക്ഷെ ദുനിയാവിൽ ലഹരി ഉപയോഗിച്ചവനെ ആഖിറത്തിൽ കൊണ്ടുവരുമ്പോൾ അവനെ തിരിച്ചറിയാൻ കഴിയും. ദുനിയാവിൽ അവൻ ലഹരി ഉപയോഗിച്ചവനാണോ അല്ലേ എന്നുള്ളത് ജനകോടികളുടെ മുമ്പാകെ തിരിച്ചറിയാൻ പറ്റുന്നൊരു രീതി അവനിലുണ്ട്. റസൂല് പറയാണ്, അവന്റെ നാവിങ്ങനെ നെഞ്ചിലേക്ക് തൂക്കിയിടപ്പെടും. ദുനിയാവില് ലഹരി ഉപയോഗിച്ചവന്റെ നാവ് നെഞ്ചിലേക്ക് തൂക്കിയിടപ്പെടും. തീർന്നില്ല, മാത്രവുമല്ല അവന്റെ വായിലൂടെ ഒരു കേലെങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ എല്ലാവർക്കും അറിയാം ദുനിയാവിൽ അവന് ലഹരി ഉപയോഗിച്ചവനാണെന്ന്. നഊദു ബില്ലാ. ഈ വക കാര്യങ്ങളൊക്കെ മുന്നറിയിപ്പ് നൽകിയ ഒരു മതത്തിന്റെ അനുയായികളാണ് ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ലഹരി ഉപയോഗിക്കുന്നതെന്ന് അവർ പറയുമ്പോ സഹോദരങ്ങളെ, കണക്കുകൾ സൂചിപ്പിക്കുമ്പോ നമ്മൾ ഏറ്റവും അധികം പ്രബോധനം ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും അധികം ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് ഈ നാട്ടിൽ നടക്കുന്ന ജീർണതകൾക്കെതിരെയാണ്. അവിടെയാണ് മതസംഘടനകൾ ശ്രദ്ധ കൊടുക്കേണ്ടത്.
ഇതിന് മതസംഘടനകൾക്ക് വിവാദങ്ങളല്ലേ താല്പര്യം?